HSST Commerce Junior rank ലിസ്റ്റിൻ്റെ കാലാവധി അവസാനിക്കാനായോ പുതിയതെന്ന് വിളിക്കുന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിന് തൊട്ട് മുന്നേ 2017 നോട്ടിഫിക്കേഷൻ 339/2017 കാറ്റഗറിയിലാണ് HSST Commerce Junior exam വിളിക്കുകയും അതിൻ്റെ പരീക്ഷ കഴിഞ്ഞ് റാങ്ക് ലിസ്റ്റ് നിലവിൽ വരികയൊക്കെ ചെയ്തത്. അതിൻ്റെ റാങ്ക് ലിസ്റ്റ് അന്ന് വന്നത് 2021 ഏപ്രിൽ 13-നാണ്. 13/4/2021 ആണ് ഇപ്പോൾ നിലവിലുള്ള ലിസ്റ്റിൻ്റെ വന്ന ഡേറ്റ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അത് 3 വർഷം പൂർത്തിയാക്കുന്നത് 12/4/2024-നാണ്. അതായത് ഈ ഏപ്രിൽ മാസം 12-ാം തീയതിയാണ് നിലവിലുള്ള റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി അവസാനിക്കുന്നത്, ക്യാൻസലാവുന്നത്. സ്വാഭാവികമായിട്ടും അടുത്ത ഒരു HSST Commerce ജൂനിയറിൻ്റെ നോട്ടിഫിക്കേഷൻ വരേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു തന്നെ പറയാം. സാധാരണ ലിസ്റ്റ് തീരുന്നതിന് മുന്നേ തന്നെ പുതിയ നോട്ടിഫിക്കേഷൻ വരാറുണ്ട്. അതുകൊണ്ട് തന്നെ ഉടനെ തന്നെ HSST Commerce ജൂനിയറിൻ്റെ പുതിയ നോട്ടിഫിക്കേഷൻ വരും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇനി കഴിഞ്ഞ ലിസ്റ്റിൽ നിന്ന് എത്ര പേർക്കാണ് ജോലി കിട്ടിയതെന്ന്, ഇതുവരെ നിയമനം കിട്ടിയെന്ന് നമുക്ക് നോക്കാം. നിയമനം 2023 നവംബർ 27-നാണ് അവസാനത്തെ അഡ്വൈസ് പോയിട്ടുള്ളത്. അത് 139 അഡ്വൈസുകളാണ് നിലവിൽ PSC HSST Commerce ജൂനിയറിന് കൊടുത്തിട്ടുള്ളത്. അതിൽ ഓപ്പൺ കാറ്റഗറിയിൽ 100 റാങ്ക് വരെയാണ് പോയിട്ടുള്ളത്. അതുപോലെ തന്നെ മുസ്ലിം കാറ്റഗറിയിൽ 108-ാമത്തെ റാങ്കും അതുപോലെ തന്നെ SC 218-ഉം ST ഫുള്ളായിട്ട് പോയിട്ടുണ്ട്. OBC ഈ വിത്തിൻ OC ആണ്, അതായത് നമ്മൾ പറഞ്ഞ OC 100 ആണ് പോയിട്ടുള്ളത്. അപ്പോൾ ആ OCൻ്റെ ഉള്ളിലാണ് OBC പോയിട്ടുള്ളത്. അതുപോലെ തന്നെ ഈഴവ പോയിട്ടുള്ളത് 110 ആണ്, വിശ്വകർമ്മ 164, LC 447. ഇങ്ങനെയാണ് നിലവിൽ കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിൽ നിന്നും നിയമനം കിട്ടിയിട്ടുള്ളത്. അപ്പോൾ പുതിയ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർ ഉടനെ തന്നെ നോട്ടിഫിക്കേഷൻ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിനുവേണ്ടി തയ്യാറെടുത്തുകൊള്ളുക. ഇപ്പോൾ നിലവിലുള്ള റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി അവസാനിക്കാനായതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും പുതിയ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും. HSST Commerce Junior പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്ക് താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ മെമ്പർ ആവുന്നതാണ്. നമുക്ക് അത് പഠിക്കാനുള്ള materials, PDF, question paper discussions ഒക്കെ കൂടി ചെയ്യാവുന്നതാണ്. അങ്ങനെ താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പിൻ്റെ ലിങ്കിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്.